രാജ്യതലസ്ഥാനത്തുണ്ടായ വൻ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ സുരക്ഷ ശക്തമാക്കി. കോഴിക്കോട്, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന കർശനമാക്കി. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് DGP Ravada Chandrasekhar പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനത്തിരക്കേറിയ സ്ഥലങ്ങളിലും കർശന പരിശോധന നടത്തിവരികയാണ്. സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ വസ്തുക്കളോ സാധനങ്ങളോ കണ്ടാൽ 112-ൽ അറിയിക്കണമെന്നും പോലീസ് അറിയിച്ചു. പ്രധാന സ്ഥലങ്ങളിലെല്ലാം സുരക്ഷ വർദ്ധിപ്പിച്ചു. ബസ് സ്റ്റാൻഡുകളിലും പരിശോധന നടക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തരുതെന്ന് RPF കർശന നിർദ്ദേശം നൽകി. കേരളം, കർണാടക അതിർത്തി പ്രദേശങ്ങളിലും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാഹചര്യം വിലയിരുത്തി. നടന്നത് ചാവേർ ആക്രമണമാണെന്ന് തന്നെയാണ് സൂചന. കറുത്ത മാസ്കിട്ടയാൾ റെഡ് ഫോർട്ടിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും കാറുമായി പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടു കഴിഞ്ഞു. സംഭവത്തിന് പിന്നിൽ ഭീകരശക്തികളുടെ പങ്ക് തള്ളിയിട്ടില്ലെന്ന് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കി. പ്രാഥമികമായി എല്ലാ സാധ്യതകളും പരിശോധിച്ചുകൊണ്ടാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതേസമയം സ്ഫോടനത്തിന് പിന്നാലെ ചർച്ചയാകുന്നത് ലഷ്കർ എ തൊയ്ബ കമാൻഡർ പുറത്തുവിട്ട ഒരു വീഡിയോയാണ്. പാകിസ്ഥാനിലെ ഖൈർപൂർ തമേവാലിയിൽ നിന്നുള്ള ലഷ്കർ എ തൊയ്ബ കമാൻഡർ സെയ്ഫുള്ള സെയ്ഫ് ഒക്ടോബർ 30-ന് പുറത്തിറക്കിയ വീഡിയോ ആണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾ ഗൗരവമായി പരിശോധിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പകരം വീട്ടാനുള്ള നീക്കം സംഘടന നടത്തുന്നുവെന്നും ഇയാൾ പുറത്തുവിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ് ബംഗ്ലാദേശ് വഴിയാണ് ഇന്ത്യക്കെതിരെ പുതിയ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതെന്നും സെയ്ഫ് വ്യക്തമാക്കിയിരുന്നു. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ തീവ്രവാദികളെ ബംഗ്ലാദേശിലേക്ക് നീക്കിയതായി രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ വിലയിരുത്തുന്നു. അതേസമയം IS സംഘടനയും ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതായുള്ള മുൻ വിവരങ്ങൾക്കും ഇപ്പോഴത്തെ സംഭവവുമായി ബന്ധമുണ്ടോ എന്നത് പരിശോധിക്കുകയാണ്. NIA ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ സംയുക്തമായി നടത്തുന്ന അന്വേഷണത്തിലൂടെ സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ ആസൂത്രണം ഉടൻ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലും സുരക്ഷ ശക്തമാക്കി. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം. ഉന്നമിട്ടത് ചാന്ദ്നി ചൌക്ക് മാർക്കറ്റ്, നടന്നത് ചാവേർ ആക്രമണം. പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ തീവ്രവാദികൾ ബംഗ്ലാദേശിലേക്ക് നീങ്ങിയെന്ന റിപ്പോർട്ട്. ചെങ്കോട്ടയിലേത് ചാവേർ സ്ഫോടനം. കാറിലുണ്ടായിരുന്നത് ഡോക്ടർ ഉമർ മുഹമ്മദ്. സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായവരുടെ കൂട്ടാളി. നീലയും കറുപ്പും കലർന്ന ടീഷർട്ട് ധരിച്ച ഡ്രൈവർ. കാർ പാർക്ക് ചെയ്തത് 3 മണിക്കൂറോളം. CCTV ദൃശ്യങ്ങൾ പുറത്ത്. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടന്ന വെളുത്ത ഹ്യുണ്ടായി i20 കാറിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. HR 26 CE 7674 എന്ന നമ്പർ പ്ലേറ്റുള്ള വാഹനം 3 മണിക്കൂറിലധികം ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്നതായാണ് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. വൈകിട്ട് 3:19-നെത്തിയ കാർ 6:30-നാണ് ഇവിടെ നിന്നും പുറപ്പെട്ടത്. ഡ്രൈവർ കൈ കാറിന്റെ ജനാലയിൽ വെച്ചുകൊണ്ട് കാർ പാർക്കിംഗ് സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നത് ഒരു ചിത്രത്തിൽ കാണാം. കാറിന്റെ ഡ്രൈവറെ മറ്റൊരു ചിത്രത്തിൽ കാണാം. നീലയും കറുപ്പും കലർന്ന ടീഷർട്ടാണ് ഡ്രൈവർ ധരിച്ചിരുന്നത്. മൂന്നാമത്തെ ചിത്രത്തിൽ ദേശീയ തലസ്ഥാനത്തെ തിരക്കേറിയ റോഡിൽ കാർ കിടക്കുന്നതായി കാണാം. ചെങ്കോട്ടയ്ക്ക് സമീപം വൈകിട്ട് 6:52-ന് സ്ഫോടനമുണ്ടായപ്പോൾ തിരക്കേറിയ സ്ഥലത്ത് മൃതദേഹങ്ങളും തകർന്ന കാറുകളും ചിതറിക്കിടക്കുകയായിരുന്നു.